അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഉള്ളിക്കറിയാണ് കേട്ടോ. അപ്പോൾ ullikari ഉണ്ടാക്കാനായിട്ട് ആദ്യം നമ്മൾ ചീഞ്ചട്ടി അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം കടുകിട്ട് പൊട്ടിക്കുക. എന്നിട്ട് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ഇട്ട് ഒന്ന് മൂപ്പിക്കുക. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവോള ഇട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. സവോള ഒരു പകുതി വേവാകുമ്പോഴേക്കും അതിലേക്ക് ഉപ്പിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. സവോള നന്നായി മൂത്ത് വന്നതിന് ശേഷം മാത്രം നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. അത് ഇട്ടതിന് ശേഷം നന്നായി ഇളക്കി നന്നായി മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് എന്നിട്ട് നമ്മൾ പുളി പിഴിഞ്ഞതിൻ്റെ ചാറ് ഒഴിച്ചു കൊടുക്കുക. അത് നന്നായി മിക്സാക്കിയതിന് ശേഷം അതിന് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു ടീസ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം ഒരു തുണ്ട് ശർക്കര ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി യോജിപ്പിച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കുക. കറി ഒന്ന് അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം മാത്രം അതിലേക്ക് ആവശ്യമുള്ള ഗരം മസാല ഇട്ട് കൊടുക്കുക. അതിന് ശേഷം പിന്നെ അടച്ച് വെച്ച് വേവിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ullikari ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കിയത് ചപ്പാത്തിയിലേക്ക് കൂട്ടാനാണ്. അപ്പോൾ ഇത് നമുക്ക് ഋതുവിന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. അപ്പോൾ ullikari നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോവാം. ഒരു പ്ലേറ്റിലേക്ക് ചപ്പാത്തി ഇട്ട് നമ്മുടെ ullikari ഒഴിച്ചിട്ടുണ്ട്. ഇത് നേരെ നമുക്ക് ഋതുവിന് കൊണ്ടു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഋതുവിൻ്റെ റിയാക്ഷൻ എന്താ നമുക്ക് നോക്കാമല്ലോ. അപ്പോൾ നമ്മുടെ ഋതുവിന് ഉള്ളിക്കറിയും ചപ്പാത്തിയും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സംഭവം അവനത് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അവനത് സൂപ്പറാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെന്തായാലും വെച്ച് നോക്കാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ.